നീറുന്ന വഴിയിൽ ഇടറാതെ നീങ്ങുവാൻ നീ മാത്രമാണ് ഭയം. നീയൊന്നു തൊട്ടാൽ ആത്മാവിനുള്ളിൽ വിദ്യ തന്നായിരം നാളം.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് റൂറൽ ജില്ലാതല സഹവാസ ക്യാമ്പിന് ആവണീശ്വരം എ പി പി എം V H S S സ്കൂളിൽ തുടക്കമായി. റൂറൽ പരിധിയിലെ നാൽപ്പത്തിയഞ്ചോളം സ്കൂളുകളിൽ നിന്നായി മുന്നൂറ്റി അൻപത് കേഡറ്റുകളാണ് നാല് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊല്ലം റൂറൽ പോലീസ് മേധാവി സാബു മാത്യു I P S നിർവഹിച്ചു.
എസ് പി സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ് S P C. സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റ് സംവിധാനം കേരളത്തിൽ വന്നു. വളരെയധികം സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയ ഒരു പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി. ഇതിൽ നമ്മൾ വളരെ അധി- അഭി അഭിമാനം കൊള്ളുന്നു. കേരള പോലീസ് പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ, യുവ വളർന്നു വരുന്ന യുവ തലമുറയെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ, നമ്മുടെ സമൂഹത്തെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ വളരെ വലിയൊരു പങ്കാണ് എസ് പി സി നിർവഹിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ട്രെയിനിങ്, നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഡിസിപ്ലിൻ ലൈഫ്, അത് ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ വിജയം, ജീവിതത്തിൽ വിജയം നേടുന്നത് മാത്രമല്ല, നിങ്ങളെ കണ്ട് ഒത്തിരി കുട്ടികൾ എസ് പി സി കേഡറ്റ്സ് ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി കുട്ടികൾ പുറത്തു നിൽക്കുന്നുണ്ട്. പല പല സ്കൂളുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ സ്കൂളിൽ എസ് പി സി സംവിധാനം വേണം. അതിനെന്ത് വിട്ടുവീഴ്ച അവർ ചെയ്യും, സാമ്പത്തികമായിട്ട് മുടക്കും, എന്ത് വിട്ടുവീഴ്ച അവർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വളരെയധികം ഡിമാൻഡ് എസ് പി സി സംവിധാനം തുടങ്ങാനുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഇത് കണ്ടിട്ട് വളരെയധികം അഭിമാനത്തോടെ, ഞങ്ങൾ പല കോഴ്സുകൾക്കും പല മീറ്റിങ്ങുകൾക്കൊക്കെ ഔട്ട്സൈഡ് കേരള പോകാറുണ്ട്. ഇവിടെ എല്ലാം പറയുന്ന കേരള പോലീസ് ആദ്യം ചോദിക്കുക എസ് പി സിയെ കുറിച്ചാണ്, ഈ സംവിധാനത്തെക്കുറിച്ചാണ്.
ആവണീശ്വരം സ്കൂൾ മാനേജർ ആർ പത്മഗിരീഷ് അധ്യക്ഷനായി. ഡിവൈഎസ്പിമാരായ റെജി Abraham, Pradeep Kumar, Baijukumar, Kunnicode S H O K G Gopakumar, K Lal, principal doctor Meera R Nair, L Leena, A Nawab, Sreekala തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് എസ് പി സി പദ്ധതിയിൽ പത്ത് വർഷം സേവനം പൂർത്തിയാക്കിയ അധ്യാപകരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ആദരിച്ചു.
Shri Shiyad Khan, Shrimati Shobha teacher, G H S കട.
കൈ.
Manoj Kumar, Kottarakkara.
തിരിയും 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 തിരിയും.
Fox T V news, Punalur.